പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പോകുന്നത് ലണ്ടൻ്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള റീജന്റ് പാർക്കിലേക്കാണ്. ഡിസംബർ മാസമാണ്, നല്ല തണുപ്പാണ്, ഇലപൊഴിയും കാലമാണ്. മരങ്ങളെല്ലാം ഇലകൾ പൊഴിച്ച് ശിഖരങ്ങൾ മാത്രമായി തണുത്തുറഞ്ഞു നിൽക്കുകയാണ്. ഏകദേശം 410 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന അതിവിശാലമായ ഒരു പാർക്കാണിത്. ഇത് ഇന്നത്തെ നിലയിലുള്ള ഈ രീതിയിലുള്ള ഒരു പാർക്കാകുന്നതിന് മുമ്പ് രാജാക്കന്മാരുടെ ഒരു ഹണ്ടിങ് ഗ്രൗണ്ട്, അവർക്ക് നായാടാനുള്ള ഒരു സ്ഥലമായിരുന്നിത്. അതിനു മുമ്പ് ഇത് കത്തോലിക്ക സഭയുടെ അധീനതയിലുള്ള പല പല ആശ്രമങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. 1536 ഹെൻറി എട്ടാമൻ രാജാവ് ഈ ആശ്രമങ്ങളെല്ലാം പിരിച്ചുവിടുകയും അവിടം രാജാക്കന്മാർക്ക് നായാട്ടിനുള്ള ഒരു സ്ഥലമാക്കി മാറ്റുകയും ചെയ്തു. ഇന്നിവിടം ഒരു റിക്രിയേഷണൽ ഗ്രൗണ്ട്, പൊതുജനങ്ങൾക്ക് ഉല്ലസിക്കാനുള്ള ഒരു സ്ഥലമായി മാറി. ഇതിനുള്ളിൽ തന്നെ tennis court, football pitch, rugby court, cricket ground, children കുട്ടികൾക്കുള്ള പ്രത്യേകം പ്ലേ ഗ്രൗണ്ട്, അതിനോടൊപ്പം തന്നെ ലണ്ടൻ സൂ എന്നറിയപ്പെടുന്ന ഒരു മൃഗശാല കൂടി ഇവിടെയുണ്ട്. ഇന്ന് ഇതിനുള്ളിൽ ധാരാളം കൃത്രിമ കുളങ്ങളുണ്ട്. അതിനുള്ളിലെല്ലാം ഈ പക്ഷികളും.
പക്ഷികളെ തീറ്റരുത്, അവർക്ക് തീറ്റ കൊടുക്കരുത് എന്നുള്ള ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വരുന്ന ആൾക്കാരെല്ലാം എന്തെങ്കിലുമൊക്കെ തീറ്റകൾ ഈ പക്ഷിക്ക് കൊടുക്കും. ഈ പ്രാവുകളും ഈ അരയന്നങ്ങളുമൊക്കെ കയറി വന്ന് മനുഷ്യനോട് യാതൊരു പേടിയില്ല. കാരണം അവരാരും അവരെ ഉപദ്രവിക്കില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ തീറ്റ മേടിച്ച് തിന്നും. തീറ്റ കൊടുക്കുന്നത് നിയമവിരുദ്ധമാണ് എങ്കിൽ പോലും ധാരാളം ആൾക്കാർ അതിന് തീറ്റ കൊടുക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ ഈ പക്ഷികളെയും ഈ അരയന്നങ്ങളെയൊന്നും പിടിക്കാൻ ആർക്കും അധികാരമല്ല. ഇതെല്ലാം രാജാവിൻ്റെ സ്വത്താണ്. രാജാവിൻ്റെ സ്വത്തായിട്ടാണ് കണക്കാക്കുന്നത്. അതിനെ പിടിക്കുകയോ മോഷ്ടിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് രാജ്യദ്രോഹക്കുറ്റം പോലെയാണ് കണക്കാക്കുന്നത്. പാർക്കിന് ചുറ്റും പ്രത്യേക സൈക്കിൾ പാതകളും ആൾക്കാർക്ക് നടക്കാനുള്ള പാതകളും ഒക്കെ വളരെ വൃത്തിയായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. വെയിൽ തെളിഞ്ഞപ്പോഴത്തേക്കും തടാകത്തിലെ ഫൗണ്ടനിൽ മനോഹരമായ ഒരു മഴവില്ല് തെളിഞ്ഞു വന്നു. ഈ നാട്ടിൽ മഴവില്ല് വളരെ അപൂർവമായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. മഴവില്ലിൻ്റെ മനോഹാരിത നാട്ടിലേക്ക്, ജന്മനാട്ടിലേക്ക് മനസ്സിനെ പിടിച്ചുകൊണ്ടുപോയി.